മീനുണ്ടാ?
ആ മീനുണ്ട്. വാ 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 വേഗം വാ.
വലിച്ചെടുത്ത് വലിച്ച് കള. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി വലവീശാണ്. കുറേ ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെ ഫുൾ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് പേര് ഇവിടെ വല വീശുണ്ട്. എന്തായാലും മീൻ കിട്ടുമില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഇന്നവിടെ വല വീശാനുള്ളത് ഉണ്ണി, ബിജു, ശശിയേട്ടൻ, അനി. ആ നാല് പേരാണ് അവരുള്ളത്. എന്തായാലും നോക്കാം. ഉണ്ണി, എന്താ എങ്ങനെയുണ്ട്?
ഹായ് പൊളി, പൊളിയാണെന്ന്.
അടിപൊളി മീനുണ്ടല്ലേ ബിജു?
പിന്നെ ആ
അടിപൊളി. ശശിയേട്ടാ, അനി എന്താ മീനുണ്ടാ? ഇല്ല, വലി കണ്ടിട്ട് എന്തോ ഉള്ള പോലെ തോന്നുന്നുണ്ടല്ലേ. അത് ചെമ്മീനാ,
ഇങ്ങനെ
കരയെ കയറിയേക്കണം. അടിപൊളി. ഇതേ ചെമ്മീൻ, അതിനെ നമുക്ക് അങ്ങോട്ട് തന്നെ വിട്ടേക്കാം. ചാടിപ്പോലെ അങ്ങോട്ട് പോട്ടെ, അന്തർ പോട്ടെ. പൊളിച്ച്. ദേ ഇതിലെത്ര ഉണ്ടാവും?
നമ്മളങ്ങട്ടേരി തല പണി
വാവ്, പൊളി.
മറ്റേ ഡാവ് തന്നെ അവനുണ്ട്. പിടിച്ച് നിർത്തണം കേട്ടോ ഡാവിനെ.
ആ അടിപൊളി. എടുത്തോ എടുത്തോ. രണ്ടെണ്ണം രണ്ടെണ്ണം.
ഞാൻ പറഞ്ഞല്ലേ ഇങ്ങനെയാണ് വീശണ്ടേന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞല്ലേ അവന് ഞാനിവിടെ കിടന്ന് കടകാലൊക്കെ എല്ലാരും പൊള്ളി വീശാണ്ട് ഇന്നത്തെ വീഡിയോന് വേണ്ടി മാത്രമായിട്ടുള്ള വീശാണ് എല്ലാവരും.
ആ പൊളി.
അവന്റെ പേര് ശരിക്കും ഓർമ്മ.
എന്താ ഉണ്ടല്ലോ
പുല്ലാണ്.
പുല്ലൻ.
ഏ
പുല്ലൻ പുല്ലൻ കറക്റ്റ് വലയിൽ കുത്തി, വലയിൽ കറക്റ്റായിട്ട് കുത്തി കിടക്കണേ. എടുക്കണ്ട അതിനാ, എന്നാ പയ്യെ വിട്ടിട്ടാ, അതിനെ പരിക്കില്ലാണ്ട് ഇവിടെ, പരിക്കില്ലാണ്ട്. പോട്ട പോട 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 പോയിക്കോ. അയ്യേ വെള്ളം മൊത്തം തെറിപ്പിച്ച്. പോട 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 പോയിക്കോ പോയിക്കോ.
കെ ജി എഫിന്റെ മ്യൂസിക് അതെ.
ആ സാധനമുണ്ട്, പക്ഷേ എടുക്കണ്ടേ?
ഇടിച്ചില്ലേ ബിജു?
ഇടണ്ട
രണ്ടാമ അടുത്ത ബിജുവിന്റെ ഇടി തന്നെ ഫസ്റ്റ്.
പോന്നാ എന്താ? ആ ചാടണ.
ഇങ്ങനെ കൂട്ടാ ഒരെണ്ണം കിട്ടി അല്ലേ?
ആ പിലോപ്പി ചിത്ര ചിത്ര അടിപൊളി. എടുത്തെടുത്തു.
അപ്പുറം തുറന്നാണ് കേട്ടോ. ആ ഒന്ന് ഉള്ളിലേക്ക് ഇറക്കത്തിലേക്കായിരിക്കും ഓടിയേക്കണം.
നല്ല അടിപൊളി പിലോപ്പി. എന്നാ വെള്ളത്തിൽ അത്യാവശ്യം നല്ലോണം ചെമ്മീനുള്ളതുകൊണ്ട് താറാവ് അതിന് ശരിക്കും നല്ല അടിയാണ് അടിക്കണേ കണ്ടാ. ഫുള്ള് ചെമ്മീനാണ്. ഈ മഴ പുതിയതായിട്ട് പെയ്തേക്കണോണ്ട് കുറേ ചെമ്മീനൊക്കെ ഇങ്ങനെ ഒഴുകി നടക്കുന്നുണ്ട് കണ്ടാ.
ഇത്തിരി പവർ.
കേറി പോട്ടേട്ടാ വല. ആ കൊള്ളാം, നല്ല മഴക്കാറുണ്ടാ. ശരിക്കും അത്യാവശ്യം നല്ലൊരു മഴ ഇപ്പൊ പെയ്യാൻ ചാൻസ് ഉണ്ട് കണ്ടാ.
ഇടി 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 വാ, ഇടി ഇടി ഇടി.
ഏ മിണ്ടാ
ആ മീനുണ്ട്, വാ വാ വാ.
വലിച്ചെടുത്ത് വലിച്ച് കളയരുതട്ടാ. അടിപൊളി. നീല നീല നീലവാക.
നോക്കണേ, നോക്കാട്ടാ.
ആ തൂക്കം നോക്കി, ആ തൂക്കെടുത്തേ.
ആ ഇന്നത്തെ സ്പെഷ്യൽ, ഇന്നത്തെ സ്പെഷ്യൽ കരിമീനെ കണ്ടട്ടാ.
അടിപൊളി. ഇന്നിതേ കരിമീനും വരെ ഉണ്ട് കേട്ടാ. കരിമീൻ വരെ ഉണ്ട്. കരിമീൻ, പുല്ലൻ, പിലോപ്പി.
പിലോപ്പി, നീലൻ
ഇത് കണ്ട, ഇത് നീല. അടിപൊളി.
നീലൻ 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 നീലാ അനങ്ങ നല്ല പയ്യനവൻ.
ആ കലക്കി, ആ പൊളിച്ച്.
ഉണ്ട് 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 ചിത്രനുണ്ട് ഒരെണ്ണം.
കണ്ടാ
ചിത്രന് കുറുവയൊക്കെ ഉണ്ട്.
കുറുവേ, പരലി.
ചിത്രനുണ്ട് അതിൻ്റെ അതിൻ്റെ ഉള്ളിലുണ്ട് മോനെ ചിത്രം ഉണ്ട്.
എവിടെ പിലോപ്പില്ലേ?
ഒരു ചൂണ്ടൻ കിടപ്പുണ്ട്.
ആ കൊള്ളാം, വിളിച്ച്. അത് കൊള്ളാം.
ഒരുത്തനവിടെ ഉണ്ട്.
ഇതെന്താ പരലല്ലേ?
പറല് പറല്.
വലുതല്ല, പിലോപ്പി സൈസാ.
മൂന്നാമത്തെ പറല് ഇന്നത്തെ.
ആ ശരി. പിലോപ്പി, പിലോപ്പി, കുറുവാ പരലി. ഇവിടെ പറയണതിൻ്റെ പേര് കുറുവ പരലി, അത് തന്നെ.
കുറുവ കുറുവ.
ആ പൊളിച്ച്.
ആ കൊള്ളാം.
ഏ പുല്ലനൊക്കെ എന്താണ് ഇങ്ങനെ ഒരു പച്ച കളർ?
അപ്പുറത്തെ സൈഡ്
ഇതൊരു പച്ച കളർ.
കണ്ടാ ഇന്ന് അത്യാവശ്യം എല്ലാ മീനും ഉണ്ട്. കണ്ടാ പാലാങ്കണ്ണി. ഇന്നിപ്പം മഴ പെയ്തേക്കണോണ്ട് ഇപ്പം രണ്ട് ദിവസമായിട്ട് അത്യാവശ്യം മഴ ഇവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ മീനും ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പാലാങ്കണ്ണിയൊക്കെ അത്യാവശ്യം നല്ല നല്ല വലിപ്പമുള്ള പാലാങ്കണ്ണി തന്നെയാണ്.
എത്രയും പെട്ടെന്ന് കടയിൽ കൊണ്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇന്ന് കച്ചറയാവും.
ഇന്ന് എല്ലാ മീനും ഉണ്ടല്ലേ?
ഇന്ന് കരിമീൻ
ഇന്ന് പുല്ലനുണ്ട്, പാലാങ്കണ്ണിയുണ്ട്, കരിമീനുണ്ട്, ബ്രാലുണ്ട്. അടിപൊളി.
വീട്ടിൽ ചെന്നിട്ട് നീല പെയിന്റ് വൈറ്റ് വാഷ് ചെയ്ത പെയിന്റ് കിടപ്പുണ്ട്.
അതെ, കളറൊക്കെ പോയി ബ്രാലിൻ്റെ വെള്ളത്തിൽ കിടന്നിട്ട്.
കളർ അടിക്കണം, നീല കളർ അടിക്കണം.
അപ്പോൾ ഉണ്ണിയുടെ ഇന്നത്തെ മീൻ എന്താ ബ്രാല് അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ.
ഇന്നത്തെ മീൻ പിടുത്തം
നീലയുടെ കളറൊക്കെ മാറി ഇപ്പം. കുറേ നേരം വെള്ളത്തിൽ കിടന്നപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറി.
വെള്ളയായി.
അപ്പോൾ ഇന്നത്തെ ഒരാളുടെ മീനാണ് ഇത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് ഇനിയും കാണാം. ഓക്കെ.